ഓരോ ദിവസവും പല പരാതികളും കേൾക്കാറുണ്ട്. ചില പരാതികളൊക്കെ കേൾക്കുമ്പോൾ നല്ല തമാശയായി തോന്നും. ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയാണ്, ഞാൻ ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു, കുറേ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊന്നും സാക്ഷാത്കരിക്കുന്നില്ല എന്നൊരു തോന്നൽ. അവ ഞാൻ അവളെ ഒഴിവാക്കി. ഇപ്പം വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ പ്രശ്നം, ആദ്യത്തെ പെണ്ണ് മനസ്സിൽ നിന്ന് പോകണില്ല, ഇപ്പോഴത്തെ ഭാര്യ മനസ്സിൽ കയറണമില്ല. ആദ്യത്തെ മനസ്സിൽ പോകുന്നുമില്ല, ഇപ്പോഴത്തെ മനസ്സിൽ കയറണമില്ല. അതിനെന്താണ് പ്രതിവിധി എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആദ്യ ഭാര്യ ഇപ്പം എന്താകും? ഓളിപ്പം വേറെ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ കൂടെ മൂന്ന് കുട്ടികളും നല്ല രസകരമായിട്ട് പോകുന്നു എന്ന്. എന്നാ ഇതൊരു തരം അസുഖമാണ്. പലർക്കും ഒരു ജോലി ശരിയില്ല, അത് ശരിയില്ല, ഒരു വീട് ഇത് ഗുണമില്ല, ഇവിടെ ശരിയാകൂല, അങ്ങനെ കുറെ കുറേ മാറി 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 കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയുന്നൊരവസ്ഥ. അതേ സ്ഥാനത്ത് ഒരു തിരിച്ചറിവ് ഏതൊരു മനുഷ്യനും ആവശ്യമാണ്. കുറ്റമറ്റത് ഈ പ്രപഞ്ചത്തിൽ എനിക്കും നിങ്ങൾക്കും ഇന്ന് സാധാരണ വസ്തുക്കൾ കണ്ടെത്താൻ കഴിയില്ല. ഏതൊന്നിനും പ്ലസും മൈനസും പോസിറ്റീവും നെഗറ്റീവും. അവിടെ നമുക്ക് നെഗറ്റീവ് എങ്ങനെ പോസിറ്റീവാക്കാൻ കഴിയും, മൈനസ് എങ്ങനെ പ്ലസ്സാക്കി മാറ്റാൻ പറ്റും, അതെങ്ങനെ നന്നാക്കിയെടുക്കാൻ പറ്റും എന്ന ചിന്തയിലൂടെ നമുക്ക് ഏത് മോശപ്പെട്ടതും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതായിരിക്കും നമ്മുടെ യത്നം. അതല്ലേ ഒരു മനുഷ്യൻ്റെ ബുദ്ധി, ബുദ്ധിമാൻ്റെ ഡ്യൂട്ടി. എത്രയെത്ര സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ, എത്രയെത്രയോ സംഭവങ്ങൾ. പല നാടുകളിൽ ഖാളിയാണ്, തൃശ്ശൂർ ജില്ലാ ഖാളിയാണ്, എറണാകുളം ജില്ലാ നായിബ് ഖാളിയാണ്, മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ. പക്ഷെ ഇന്ന് വരെ വിവാഹമോചന വിഷയത്തിൽ ഈ വിരുദ്ധൻ ഇടപെട്ടിട്ടേയില്ല.
മുമ്പിൽ വരുന്ന കേസുകളൊക്കെ എങ്ങനെ പറഞ്ഞ് പരിഹരിച്ച് ശരിയാക്കാൻ പറ്റുമോ, അതിൻ്റെ ചെറുപ്പത്തിലുള്ള ദൃഢപ്രതിജ്ഞയാണ്. എൻ്റെ റൂഹുള്ള കാലം ഒരു വിവാഹമോചനത്തിൽ ഒരിക്കലും ഹേതുവാവില്ല, പ്രചോദനമാവില്ല, പ്രേരകമാവില്ല എന്നത്. അങ്ങനെ ഏത് വിഷയത്തിലും പോസിറ്റീവായി ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.